ഹലോ ഗൈസ്, എൻ്റെ പറമ്പിലെ കുറച്ച് കൊക്കോ ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് സംഭവം. ഇതുണ്ടോ, നല്ല കായ. സംഗതി ലേശം ഈ കൊല്ലം താമസിച്ചിട്ടാണ് സംഭവം ഉള്ളത്. മറ്റേ നേരത്തെ കുറച്ചുകൂടി നേരത്തെ കാ പറിക്കാൻ തുടങ്ങേണ്ടതാണ്. എന്നാൽ ഈ പ്രാവശ്യം തുലാമഴയൊക്കെ കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് ഇച്ചിരി താമസിച്ചാണ് സംഭവം ഉണ്ടായേക്കുന്നത്. ഇപ്പം അടുത്ത മാസം മുതൽ മര്യാദയ്ക്ക് പറിക്കാനാവും. ഇത് കുറച്ച് പ്രായമായ കൊക്കോയാണ്. എന്നാൽ കുറച്ച് കൊക്കോ ഞാൻ നേരത്തെ വെട്ടി വിട്ടിരുന്നു. ഒരു അര ഏക്കർ സ്ഥലത്തെ കൊക്കോ ഞാൻ വെട്ടിക്കളഞ്ഞിരുന്നു. പകരം ഇപ്പോൾ അവിടെ കൊക്കോ തൈ വെച്ചിട്ടുണ്ട്. ആ തൈ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം കുറച്ച് കൊക്കോ വേറൊരു വശത്ത് നിൽപ്പുണ്ട്, അതൊന്ന് കാണിച്ചെന്ന് മാത്രം. ഇത് കണ്ടോ, നല്ല കായ. ഇതുപോലുള്ളതിൻ്റെയൊക്കെ തന്നെ അരി എടുത്തിട്ടാണ് ഞാൻ പാകി വീണ്ടും ഇപ്പോൾ പിടിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ പറമ്പിലെ കാ തന്നെ ഞാൻ എടുത്തത്. ഇതുണ്ടോ, നല്ല കൊല കൊലയായിട്ടാണ് സംഭവം കായ്ച്ചു കിടക്കുന്നത്. ഇതൊക്കെ നാലെണ്ണത്തിന് 1 കിലോ കിട്ടുന്ന, 4 കൊക്കോ മതി 1 കിലോ പച്ചപ്പരിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. കൊക്കോയ്ക്ക് വിലയുണ്ടേ ഉണ്ടല്ലോ, ഇത്രയും ലാഭമുള്ള വേറൊരു പരിപാടിയില്ല. കഴിഞ്ഞ വർഷം സംഗതി ലക്കിയായിരുന്നു, പക്ഷേ ഈ കൊല്ലം ലേശം വില കുറവാണ്. ഇത് കണ്ടോ, ഇതാണ് ഞാൻ നട്ടേക്കുന്ന തൈ. വെട്ടിക്കളഞ്ഞ അര ഏക്കർ സ്ഥലത്ത് വീണ്ടും കൊക്കോ വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ മഴക്കാലത്ത് വെച്ചതാണ്. ഇതുണ്ടോ, ഇത് ഇത്രയായി. നേന്ത്രവാഴ വെച്ചിട്ടുണ്ട്. ഇതിനിടയിൽ കൂടെയാണ് ഇപ്പോൾ ഈ സംഭവം ഉള്ളത്. ഞാനൊരു 3 തൈ വീതമാണ് നട്ടേക്കുന്നത്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ, അതിനകത്ത് ഒരെണ്ണം പോയി രണ്ടെണ്ണം നിൽപ്പുണ്ട്. എന്നാൽ ചില ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരെണ്ണം നിൽപ്പുള്ളൂ, ബാക്കി രണ്ടെണ്ണവും പോയതാണ്. മഴക്കാലത്ത് എങ്ങനെയോ വെള്ളം കയറി എങ്ങനെയോ ചീഞ്ഞു പോയി. ശരിക്കും ഞാൻ 3 വീതമാണ് നട്ടത്. ഇതാ ഇതിൻ്റെ ചോട്ടി 3 ഉണ്ട്. കണ്ടോ, നിൽക്കുന്ന കണ്ടോ? ഇതാ 3 ഇവിടെ നിൽപ്പുണ്ട് കണ്ടോ. ഇതൊരു കൂട്ടിനകത്ത് പോയതാ. ഇതങ്ങോട്ട് കായ്ക്കാൻ വേണ്ടി തന്നെ അങ്ങ് അനുവദിക്കും. ഇത് ശരിക്ക് കായ്ച്ചതിൻ്റെ ശേഷം ഇതിനിടയ്ക്കൊന്ന് മുറിച്ച് കളയണേ കളയും. അതാണ് എൻ്റെ ഉദ്ദേശം. നല്ല തൊണ്ട് കട്ടി കുറഞ്ഞതും മര്യാദയ്ക്ക് കാ പിടിച്ചതും പിടിക്കുന്നതും ഉള്ളിൽ നല്ല പരിപ്പുള്ളതും ഒക്കെ മാത്രം നിർത്തിയിട്ട് ബാക്കിയുള്ളത് ഉപേക്ഷിക്കാനാണ് എൻ്റെ പരിപാടി. ഇതുണ്ടോ, തൈ നിൽക്കുന്നത് കണ്ടോ? ഇത് ഞാൻ കൊക്കോ നിന്ന സ്ഥലമാണ്, ഒരു അര ഏക്കർ സ്ഥലമാണ്. അതിനകത്തെ മൊത്തം കൊക്കോയും ഇച്ചിരി പ്രായമായതായിരുന്നു, അത് മുറിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞിട്ടിപ്പം വീണ്ടും വെച്ചേക്കുന്നു. ഇതിൻ്റെ ഇടയിൽ നേന്ത്രവാഴയുണ്ട്. കഴിഞ്ഞ വർഷവും നേന്ത്രവാഴ വെച്ചിട്ടുണ്ടായിരുന്നു. കൊക്കോ മുറിച്ച വാഴ ചെയ്തതാണ് നേന്ത്രവാഴ. ഇപ്പോൾ രണ്ടാം കൊല്ലത്തെ കൃഷിയാണ് നേന്ത്രവാഴ.
അപ്പോൾ ഈ കൊക്കോ കാണിക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത്. കൊക്കോ ശരിക്കും ഇടവിളയായിട്ട് ചെയ്യേണ്ടതാണ്. ഇതിനിടയ്ക്ക് തെങ്ങോ കശുമാവോ ഇങ്ങേറ്റം റബ്ബറിനകത്തും കൊക്കോ ചെയ്യാം. റബ്ബറിനകത്ത് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ സ്വന്തം പറമ്പിലെ കാ തന്നെ നല്ലത് നോക്കി പറിച്ചെടുത്തിട്ട് അതിൻ്റെ അരി പാകിയതാണ്. ഇതിങ്ങനെ അരി പാകി കിളിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അതേ ഫലം തന്നെ കിട്ടൂല, കുറച്ച് മാറ്റം വരും. അപ്പോൾ അതിനാണ് ഞാൻ മൂന്നെണ്ണം നട്ടിരിക്കുന്നത്. അപ്പം മൂന്നെണ്ണം പിടിച്ചതിനകത്ത് ഏറ്റവും നന്നായി കായ്ക്കുന്നതിൻ്റെ നിർത്തിയിട്ട് മറ്റുള്ളതിനെ കളയാനാണ് ഉദ്ദേശം. ഇല്ല, ഇപ്പം മൂന്നെണ്ണവും കായ്ക്കുകയാണെങ്കിൽ ആ മൂന്നെണ്ണവും നിർത്തും. അതാണ് എൻ്റെ പരിപാടി. ഇതിനിടയിൽ കൂടെ കശുമാവും പിന്നെ പ്ലാവ് അങ്ങനെയുള്ള മറ്റ് കൃഷിയും ഉണ്ട് ഇതിനിടയിൽ കൂടെയൊക്കെ, ഒറ്റയും പെട്ടയൊക്കെ ആയിട്ട്. ഇതിനിടയിലാണ് ഈ കൊക്കോ നിൽക്കുന്നത്. കൊക്കോ ശരിക്കും പറയുകയാണെങ്കിൽ നല്ല ആദായമാണ്, ഇടവിളയായിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് കഴിഞ്ഞ വർഷത്തെ പോലുള്ള വില കിട്ടുവാണെങ്കിൽ അടിപൊളിയാണ്. 1000 രൂപയും 1050 രൂപയ്ക്ക് വരെ കൊടുത്തു. ഈ കൊല്ലമൊന്നും അത്രയും വിലയില്ല. കണ്ടോ, ഇതൊക്കെ ഞാൻ വെട്ടാത്ത ഭാഗത്ത് നിൽക്കുന്ന മറ്റൊരു വശത്ത് നിൽക്കുന്ന കൊക്കോയിലെ കായായി കാണുന്നത്. അടിപൊളി കായ കേട്ടോ. ഇതൊക്കെ കുറച്ച് പ്രായമായ കൊക്കോയാണ്, എന്നാലും കായുണ്ട്, കുഴപ്പമില്ല. ഒരു വശത്തുനിന്ന് മാത്രം ഞാൻ കുറച്ച് കൊത്തിക്കളഞ്ഞതാണ്. പകരം ഇപ്പോൾ അവിടെ വീണ്ടും കൊക്കോ വെച്ചിട്ടുണ്ട്. ഈ കൊല്ലം കൊക്കോയ്ക്ക് 120 130 ഒക്കെ ഉള്ളൂ പച്ചക്കായ്ക്ക്. കഴിഞ്ഞ കൊല്ലം 300 രൂപയൊക്കെ വന്നാ. ഇങ്ങനെ കയറി ഇറങ്ങി കിടക്കും. കഴിഞ്ഞ വർഷത്തെ പോലെ വില കിട്ടിയാൽ അടിച്ച കോളാണ്. ഇത്രയും ആദായമുള്ള, അല്ല ഇതുപോലെ വില കിട്ടുന്ന മറ്റൊരു ഉൽപ്പന്നവുമില്ല. ഏതാണ്ടൊരു 35 കൊല്ലത്തിനിടയിലാകട്ടോ ഞാൻ പിന്നെ ഇത്രയും വില എനിക്ക് കിട്ടുന്നത്. കഴിഞ്ഞ കൊല്ലം നല്ല ഹാപ്പി ആയിരുന്നു. ഈ വർഷം എന്നാൽ വില അങ്ങനെ ആയിട്ടില്ല. 400 500 ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ പറയുന്നത്. കുറച്ചുകൂടെ വില മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഒരു 700 രൂപയെങ്കിലും ഒരു കിലോ ഉണക്കക്കായ് കിട്ടണം. ഒരു പച്ചക്കായ്ക്ക് ഒരു 200 രൂപ, ഒരു 175 200 രൂപ വില കിട്ടുവാണെങ്കിൽ സന്തോഷം. ഇപ്പോഴത്തെ മറ്റ് സാധനങ്ങളുടെ വിലയൊക്കെ വെച്ച് നോക്കുമ്പം ഒരു കർഷകന് അതിജീവിക്കാൻ പറ്റുന്ന വിലയാണിത്. അത്രയെങ്കിലും കിട്ടണം, എന്നാലേ അതുകൊണ്ട് കാര്യമുള്ളൂ.
ഞാൻ എൻ്റെ പറമ്പിലെ ഒരു 2-3 സൈസ് കൊക്കോയുടെ നല്ല കാ തന്നെ എടുത്താണ് നട്ടേക്കുന്നത്. ഇത് ഏതൊക്കെ എങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് ഇതിൻ്റെ ഫലം എടുക്കുമ്പോൾ അറിയാം. വാഴക്കടയിലെ കുറച്ച് ചപ്പൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അത് ഞാൻ അടിച്ച് കളഞ്ഞിട്ടില്ല, വെയിലല്ലേ, കുറച്ച് തണുപ്പ് നിൽക്കട്ടെ. കണ്ടോ, മൂന്നെണ്ണം വീതം നിൽക്കുന്നുണ്ടോ? പലതിനുമുണ്ട് മൂന്നെണ്ണം. എന്നാൽ ചിലതെല്ലാം രണ്ടെണ്ണം ഉണ്ട്, ചിലത് ഒരെണ്ണമായി മാറിയിട്ടുണ്ട്. ഇതിനിടയ്ക്കൊന്ന് കേടായിപ്പോയി. കേടായിപ്പോയടുത്ത് ഇനിയിപ്പം നടുന്നില്ല, ഒരെണ്ണം നിൽക്കുന്നു, ഒന്ന് തന്നെ നിൽക്കട്ടെ. എന്തായാലും മൂന്നാം കൊല്ലം ആദായമോ ഉറപ്പാണ്. ഒരു 3 കായ്ക്ക് 1 കിലോ കിട്ടണം. അങ്ങനത്തേതിൻ്റെയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. അപ്പം ഫലം കിട്ടുമ്പോൾ അറിയാം എങ്ങനെയായിരിക്കുമെന്ന്. എല്ലാ കൃഷിയും ചെയ്തു കൊടുക്കുക. സ്ഥലം ഉണ്ടെങ്കിൽ പല ഐറ്റം നമ്മൾ കൃഷി ചെയ്യുക. ഏതെങ്കിലും ഒരെണ്ണത്തിന് ഉറപ്പായിട്ടും വിലയുണ്ടാവും. ഇപ്പോൾ റബ്ബറിനെ സംബന്ധിച്ചാണെങ്കിലും കുറച്ച് വിലയുണ്ട്. ഇപ്പോൾ 200 രൂപ 200 രൂപയൊക്കെ കവിഞ്ഞിപ്പം വില കയറിയിട്ടുണ്ട്. അപ്പം അതുപോലൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. എന്നാൽ കുരുമുളകിനെ സംബന്ധിച്ച് അത്ര വില ആയിട്ടില്ല. 500-600 കിട്ടിയോണ്ടൊന്നും അത്ര മെച്ചമില്ല. ഒന്നാമത് കുരുമുളക് കേടായി പോവുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇത് വിലയും കൂടി ഇല്ലാണ്ടായാൽ ഇത് ഒരു നിരാശയുടെ അവസ്ഥയാവും. കൊക്കോയ്ക്കും കേടുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഓരോന്നിങ്ങനെ കേടായി പോവും. അത് ചൂട് കൊണ്ടൊക്കെ പോകുന്നത്. എന്നാൽ കാറ്റിനെയൊക്കെ ഇത് അതിജീവിക്കും. ഒരുമാതിരിപ്പെട്ട കാറ്റുള്ള പ്രദേശം, ശരിക്ക് കാറ്റടിക്കുന്ന മലയോരങ്ങളിലൊക്കെ ആണെങ്കിലും ഇതിങ്ങനെ ഒരു സൈഡ് ഓരം കുത്തിയൊക്കെ കിടക്കും. പെടന്ന് പോവില്ല, പറ്റെ പോവില്ല. മരുന്നൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല പരിപാടിയാണ്. മരുന്നടിച്ചു കൊടുത്താൽ കുറേ കാ പിടിക്കും. എക്കാലക്സോ അതുപോലെ എന്തെങ്കിലും കുറച്ച് മരുന്നുകളൊക്കെ വേറെ ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുകയാണെങ്കിൽ കുറേ കാ കിട്ടും. പിന്നെ നമ്മൾ നടുന്ന വിത്ത് തിരഞ്ഞെടുക്കേണ്ടത് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. ഈ ശരിക്കും വെള്ളവും വളവും ഒക്കെ കിട്ടി ഇങ്ങനെ നല്ല കൊഴുത്ത് നിൽക്കുന്ന കൊക്കോടയൊന്നും എടുക്കരുത്. ഇച്ചിരി ഉണങ്ങിയ പ്രദേശത്ത്, അതായത് ശരിക്ക് വെള്ളവും വളമൊന്നും കിട്ടാതെ വരണ്ട പ്രദേശത്ത് നിൽക്കുന്ന കൊക്കോയുടെ കാ വേണം എടുത്തിട്ട് പാകാൻ. എങ്കിലേ അത് മര്യാദയ്ക്ക് കാ കിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ അതും അതുപോലുള്ള സ്ഥലത്ത് വെള്ളവും വളവും ഒന്നും ഇല്ലാത്ത സ്ഥലത്തും അത് നന്നായി കായ് ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളതിൻ്റെയൊക്കെ എടുത്തിട്ട് പാകുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. തൊഴുത്തിൻ്റെ വക്കയിലും വീടിൻ്റെ മുറ്റത്തും അടുക്കളയുടെ മുറ്റത്തൊക്കെ നിൽക്കുന്ന കൊക്കോയുടെയൊക്കെ കായെടുത്തിട്ട് പിന്നെ പാകരുത്. കാരണം അത് മറ്റു പ്രദേശങ്ങളിലേക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം അതേ ഫലം കിട്ടിയെന്ന് വരികയില്ല.
അതുകൊണ്ട് ഇത് കായെടുക്കുന്നതൊക്കെ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ശരിക്കും സൂക്ഷിച്ച് നല്ല കായുള്ളതിൻ്റെയൊക്കെ തിരഞ്ഞെടുക്കുന്നത് മറ്റു തോട്ടത്തിലാണേലും പോയി ശരിക്ക് അവരോട് അന്വേഷിച്ചിട്ട് വേണം ഇതൊക്കെ എടുക്കാൻ. കൊക്കോ കൃഷി ചെയ്യുന്നത് സംബന്ധിച്ചുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതെന്നാൽ കഴിഞ്ഞ വർഷം നട്ട തയ്യെ സംബന്ധിച്ച് ഒരു ചെറിയ വിശദീകരണം കൊടുക്കാമെന്ന് ഓർത്താണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ശരി, ഈ വീഡിയോ ഇപ്പോൾ നിർത്തുന്നു. മറ്റൊരു വീഡിയോ കാണാം.